കവിത കാത്തിരിപ്പ്. രചന ഷെജീന ഗുരുവായൂർ. ഉറ്റവരുടെ പ്രതീക്ഷകൾ അസ്തമയത്തോടടുക്കുന്നു. അച്ഛനെ കാത്തിരിക്കും ആ പൈതലിനെ കണ്ട് ഹൃദയം പൊട്ടിയൊലിക്കുന്നുണ്ട്. താലിച്ചരടിൽ കോർത്ത ജീവനെ നെറ്റിത്തടത്തിലെ സിന്ദൂരരേഖയിൽ ഒളിപ്പിച്ച് ഉള്ളിലാളിക്കത്തുന്ന കനലൊരുക്കി തളരാതെ നിൽക്കുന്നവൾ തീരാ നോവായിടുന്നു. മണ്ണിനുമീതെ കനലിന്റെ കരിമ്പടം പുതച്ച് വിധിയെന്ന രണ്ടക്ഷരം ചുരുണ്ടു കിടക്കുന്നുണ്ട്. വളയം പിടിച്ച കൈകൾ പിടിക്കാൻ ആകാശക്കണ്ണ് വട്ടമിട്ട് പറക്കുന്നുണ്ട്. പുഴയൊഴുക്കിന്റെ അലയൊച്ചകളിലും അവന്റെ കാലൊച്ചയ്ക്ക് കാതോർത്ത് തിരയുന്നുണ്ട്. അടയാളങ്ങൾ ഓരോന്നും കണ്ടുകിട്ടുമ്പോഴും നിന്റെ മടങ്ങി വരവിനായി പ്രാർത്ഥനകൾ അർപ്പിച്ച അവശേഷിക്കുന്ന മണിക്കൂറുകളുമുണ്ട്. എങ്കിലും വർഷങ്ങളോളം പഴക്കമുള്ള കല്ലും പൊടിയും കണ്ടെത്തുന്നവരാരും ഒരു ജീവന്റെ മിടിപ്പ് കണ്ടെത്താത്തതെന്തേ എന്ന ചോദ്യം മാത്രം ബാക്കിയാകുന്നു.